നിങ്ങൾ വന്നു നന്നായി. എന്റെ ചില പുതിയ സാധനങ്ങൾ ഞാൻ കേൾപ്പിച്ചുതരാം.
സോ ഞാൻ ഉദ്ദേശിച്ച പരിപാടി അല്ല ഇത്, അല്ലെങ്കിൽ ഞാൻ ശരിക്കും ലോക്കായി പെട്ടുപോയി എന്ന് തോന്നിയ ഒരു മൊമെന്റ് ഏതായിരിക്കും? അങ്ങനെ വന്നിട്ടില്ല.
കൈകൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ ബ്ലോക്ക്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
അങ്ങനെ വന്നിട്ടില്ല.
തമാശയാക്കാണ് അല്ല, തമാശയാക്കാണ് അങ്ങനെ അങ്ങനെ ആക്കണ്ട.
അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് ഇതിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നി.
ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടി ഞാൻ പെർഫോം ചെയ്തു.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
അബദ്ധം പറ്റി, ശരിക്കും എനിക്ക് അബദ്ധം പറ്റി.
ഞാൻ എന്റെ മനസ്സിൽ കൃത്യമായ ഒരു
പ്ലാൻ ഉണ്ടായിരുന്നു.
ആ പ്ലാൻ
35 മിനിറ്റോളം സായിയും ജാഫർക്കയും തമ്മിൽ സംസാരിച്ചു.
ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാനെന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂലോ.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
സംഗതി കുളമായി. എന്ത്? കുളത്തിൽ വീണു കുളമായി.
അങ്ങനെ കപ്പടിക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ ആ കാര്യത്തിന്റെ അകത്ത് ഞാൻ വളരെ എന്താ പറയാ കണ്ണിങ് ആണ് എന്നുള്ള രീതിയിലേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു. ഞാൻ അത്രയും ഡേഞ്ചർ ആണ് എന്ന്.
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
പക്ഷെ ജിന്റോയ്ക്ക് ഭയങ്കര ഫാൻ പവർ ആണ് പുറത്ത്. അപ്പം ആ ഒരു ഫാൻ പവർ വെച്ചിട്ട് ജിൻഡോ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ എന്നാണ് എല്ലാവരും സംശയം.
ഫാൻ പവർ വോട്ടായാലേ കപ്പാവും. Fan power is different, voting സാധനം is different.
ജനകീയമായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ അത് ജിൻഡോ തന്നെയാണ്. അത് എന്ത് തരത്തിലാണെങ്കിലും സായി ഇവിടെ പുറത്ത് വന്നിട്ട് കളിക്കുമെന്ന് നന്നായിട്ട് എനിക്കറിയാം.
ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോവാ.
അതിലെനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.
ഫാൻ പവർ വോട്ടായാലേ കപ്പാവും. Fan power is different, voting സാധനം is different.
അതില് ജിൻഡോക്കെതിരെ നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ഇനി ഉള്ള ദിവസം വിനിയോഗിക്കുമെങ്കിൽ സായി.
വിജയ, നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ.
ഞാൻ പിന്നെ മറ്റേ ഞാൻ വാഴയാണല്ലോ.